തദ്ദേശവകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി നോക്കവേ അവധി വാങ്ങി വിദേശത്ത് പോയ ആൾക്ക് മഞ്ഞ റേഷൻ കാർഡ്. വർഷങ്ങളായി ചൂർണിക്കര പഞ്ചായത്തിൽ ടെക്നിക്കൽ അസിസ്റ്റന്റായി ജോലി നോക്കുന്ന സനുമോൾക്കാണ് ചട്ടങ്ങൾ കാറ്റിൽ പറത്തി മഞ്ഞ റേഷൻ കാർഡ് നൽകിയത്. അനർഹരായ നിരവധി പേർക്ക് മഞ്ഞ റേഷൻ കാർഡിന്റെ ആനുകൂല്യം നിഷേധിച്ചിരിക്കുകയാണ് ഈ അനീതി.
എറണാകുളം ആലുവ ചൂർണിക്കര പഞ്ചായത്തിൽ വർഷങ്ങളായി ടെക്നിക്കൽ അസിസ്റ്റന്റായി താൽക്കാലിക ജോലി നോക്കുകയാണ് സനുമോൾ. ഭർത്താവിന് വിദേശത്താണ് ജോലി. നിലവിലുള്ള വീട് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഇതേസമയം താൽക്കാലിക ജോലിയിൽ നിന്നും അവധി വാങ്ങി സനുമോൾ നിലവിൽ വിദേശത്തുമാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് പരമദരിദ്രർക്ക് നൽകേണ്ട റേഷൻ കാർഡ് ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന റവന്യൂ അധികൃതർ നൽകിയ വരുമാന സർട്ടിഫിക്കറ്റ് അടക്കം പരിഗണിച്ച് സനുമോൾക്ക് നൽകിയത്. സനുമോളും അച്ഛൻ അബ്ദുൽ കരീമും മാത്രമാണ് ഈ റേഷൻ കാർഡിൽ ഉള്ളത്. ഭർത്താവ് അടക്കമുള്ള മറ്റു കുടുംബ അംഗങ്ങൾ വേറെ റേഷൻ കാർഡിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ഞ റേഷൻ കാർഡിന്റെ ആനുകൂല്യത്തിനായി പ്രത്യേകം കാർഡ് തരപ്പെടുത്തിയതായാണ് നിഗമനം. പ്രദേശവാസിയുടെ പരാതിയിൽ താലൂക്ക് സപ്ലൈ ഓഫീസർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിലും സനുമോളുടെ വീട്ടിലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ല. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.